ബംഗളൂരുവിൽ 20 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പാർപ്പിച്ചിരിക്കുന്ന അനാഥാലയത്തിൽ നടന്നത് മനുഷ്യക്കടത്തെന്ന വിവരങ്ങൾ. വിവാഹത്തിന്റെ പേരിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് നടത്തുന്ന സംഘം നടത്തുന്ന അനാഥാലയമാണ് ഇത് എന്നും ഈ അനാഥാലയത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. മനുഷ്യക്കടത്ത് ആരോപണങ്ങൾക്കിടെ നഗരത്തിൽ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ റെയ്ഡ് നടന്നു. ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പ്രിയങ്ക കങ്കൂണിന്റെ നേതൃത്വത്തിലുള്ള സംഘം നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിലായി റെയ്ഡ് നടത്തി. ഇതിനിടെ 20 പെൺകുട്ടികളെയാണ് രക്ഷപ്പെടുത്തിയത്. അനധികൃതമായി നടത്തുന്ന അനാഥാലയത്തിൽ നിന്നാണ് 20 പെൺകുട്ടികളെ സംഘം കണ്ടെത്തുന്നത്. ബംഗളൂരു അമർജ്യോതിയിലുള്ള യശ്വന്ത് നഗറിലാണ് ഈ അനധികൃത സ്ഥാപനം പ്രവർത്തിക്കുന്നത്. 20 പെൺകുട്ടികളെയും ഇവിടെയാണ് താമസിപ്പിച്ചിരുന്നത്. പെൺകുട്ടികൾ എല്ലാവരും തന്നെ അനാഥരാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഏകദേശം 20 പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. അവർക്ക് ശരിയായ വിദ്യാഭ്യാസം നൽകിയിരുന്നില്ല. അവർക്ക് മതപരമായ വിദ്യാഭ്യാസം മാത്രമാണ് ആകെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ വിദ്യാഭ്യാസ കേന്ദ്രം നടത്തുന്നതിന് ലൈസൻസും ലഭിച്ചിട്ടില്ല. കണ്ടെത്തിയ പെൺകുട്ടികളെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കടത്തിവിടുന്നതായി പരാതിയുണ്ട്. വിവാഹത്തിന്റെ പേരിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പെൺകുട്ടികളെ കയറ്റി അയക്കുന്നതിനായാണ് ഈ സ്ഥാപനം നടത്തുന്നതെന്ന് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കണ്ടെത്തി. ഇരയായ പെൺകുട്ടികളുമായി കമ്മീഷൻ സംസാരിച്ചപ്പോൾ അനാഥാലയം പരിപാലിക്കുന്ന ഒരു സ്ത്രീക്ക് ഗൾഫ് രാജ്യങ്ങളിലടക്കം വലിയ ബന്ധങ്ങളുണ്ട് എന്നാണ് ബാലാവകാശ സംരക്ഷണ കമ്മീഷന് ലഭിച്ച വിവരം. അടച്ചിട്ട കെട്ടിടത്തിൽ ബന്ദികളാക്കിയ നിലയിലായിരുന്നു ഈ 20 പെൺകുട്ടികളും. ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അനാഥാലയം പരിപാലിക്കുന്ന സ്ത്രീയും സംഘവും ഗുണ്ടകളെന്ന് വിളിച്ച് തങ്ങളെ ആക്രമിച്ചുവെന്നും കമ്മീഷൻ പറയുന്നു. പെൺകുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മീഷന് മുന്നിൽ ഹാജരാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. അനാഥാലയം പരിപാലിക്കുന്ന സ്ത്രീയും സംഘവും ചേർന്ന് കമ്മീഷനെ ആക്രമിക്കുകയായിരുന്നു. ഗുണ്ടാ സംഘത്തെ വിളിച്ചു വരുത്തിയാണ് ആക്രമണം നടത്തിയത്, പ്രിയങ്ക് കങ്കൂൺ പറയുന്നു. ദക്ഷിണേന്ത്യയിൽ ഇത്തരം കേസുകൾ നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിനാൽ NCPCR police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അറിയിച്ചു. സംഭവത്തിൽ NCPCR നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നഗരത്തിലെ സാമ്പികഹള്ളി പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്നും കമ്മീഷൻ അറിയിച്ചു. സംഭവത്തിൽ FIR register ചെയ്തിട്ടുണ്ടെന്നും പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. തുടർ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനലുകളില്ലാത്ത കുടുസുമുറിയിലാണ് ഈ പെൺകുട്ടികളെ പാർപ്പിച്ചിരുന്നത്. ഇവർക്ക് വിദ്യാഭ്യാസം നൽകിയിരുന്നില്ല. സ്ഥാപനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തങ്ങൾ സ്കൂളിൽ പോയിരുന്നതായി പെൺകുട്ടികൾ കമ്മീഷനോട് വെളിപ്പെടുത്തി. സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയാണ് സൽമ. സൽമയ്ക്കാണ് ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധമുള്ളത്. വിവാഹം എന്ന പേരിൽ പെൺകുട്ടികളെ ഇവിടെ നിന്ന് റിക്രൂട്ട് ചെയ്തതായും അവർ വനിതാ കൌൺസിലർമാരോട് പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ ഇത്തരം കേസുകൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പെൺകുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാക്കാൻ ശ്രമിച്ചപ്പോഴാണ് സൽമയും സൂപ്പർവൈസർ ഷമീറും അടങ്ങുന്ന സംഘം ഗുണ്ടകളെ വിളിച്ചുകൂട്ടി കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. എന്തായാലും മനുഷ്യക്കടത്തിന്റെ പേരിൽ ഇതുപോലെ പെൺകുട്ടികളെ കൊണ്ടുവന്ന അനാഥരാണ് എന്നുള്ള മട്ടിൽ അനാഥാലയങ്ങളിൽ പാർപ്പിച്ചതിന് ശേഷം അവരെ ഈ രീതിയിൽ ഉപയോഗിച്ചു വരുന്ന ഇത്തരം സംഘങ്ങൾ പലയിടത്തും ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് അല്ലെങ്കിൽ വ്യക്തമാകുന്നത് എന്നാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. പല പെൺകുട്ടികളും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരിക്കും ഇത്തരത്തിലുള്ള അനാഥാലയങ്ങളിലും അല്ലെങ്കിൽ ഒരു ജീവന് വേണ്ടി, ഒരു ജീവിതം നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ദിവസവും ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയൊക്കെ ഇത്തരം ചതിക്കുഴികളിൽ പെടുന്നത്. പക്ഷേ അതിനുശേഷമായിരിക്കും അവരെ പുറമെ രാജ്യങ്ങളിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് ഇതുപോലെ കടത്തിയതിനു ശേഷം അവരെ വലിയ കുഴികളിൽ കൊണ്ട് ചാടിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ വനിതാ കമ്മീഷൻ അതുപോലെ ബാലാവകാശ കമ്മീഷനൊക്കെ ജാഗരൂകരായിരുന്നാൽ ഇതുപോലുള്ള ചതിക്കുഴികൾ രാജ്യത്തിന്റെ പല ഭാഗത്തും നടത്തുന്നത് നിയന്ത്രിക്കാനും കണ്ടെത്താനും ഇല്ലാതാക്കാനും സാധിക്കും. News desk Karma News.